Hello friends, Jafar Tech YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് അതിനെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ വീട് നികുതി അല്ലെങ്കിൽ കെട്ടിട നികുതി ലോകത്ത് എവിടെ നിന്നും നമുക്ക് ഓൺലൈനായിട്ട് എങ്ങനെ അടയ്ക്കാമെന്ന് നോക്കാം. സർക്കാർ ഓഫീസിൽ പോയി ഇനി ക്യൂ നിൽക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് ഇടുന്നത് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ആക്കുക, എൽ എസ് ജി ഡി എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് നേരെ പോകുന്ന കാണാം. അവിടെ മൂന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, വസ്തുനികുതി എന്ന ഓപ്ഷൻ. അത് കഴിയുമ്പോൾ ഇ പേയ്മെൻ്റ് ആണ്, നമ്മൾ ഓൺലൈനായിട്ട് അടയ്ക്കുന്നുണ്ട്. അടുത്ത പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ക്വിക്ക് പേ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതേ ഓപ്ഷൻ്റെ മറുവശത്ത് ഇങ്ങനെയായിരിക്കും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത്. അതിലേതാണോ നമുക്ക് ആവശ്യം അത് തിരഞ്ഞെടുക്കുക അവിടെ. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അവിടെ എല്ലാം ഒന്ന് ഫില്ലപ്പ് ചെയ്യുക. നിങ്ങളുടെ ജില്ല ഏതാണോ അതാദ്യം തിരഞ്ഞെടുക്കുക. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്താണ്, അതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഞാൻ തിരഞ്ഞെടുക്കുന്നു. അത് കഴിയുമ്പോൾ എല്ലാ മലപ്പുറം ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കഴിയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അത് കഴിയുമ്പോൾ വാർഡ് നമ്പറാണ് ചോദിക്കുക. വാർഡ് നമ്പർ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അടുത്ത കെട്ടിട നമ്പറാണ്, അതവിടെ തിരഞ്ഞെടുക്കുക. എല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ സെർച്ച് എന്ന് കൊടുക്കുക. അത് കഴിയുമ്പോൾ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതേമാതിരിയായിരിക്കും. അവിടെ ഇമെയിൽ കൊടുക്കുക.
മൊബൈൽ നമ്പർ കൊടുക്കുക. അതേമാതിരി അടിയിൽ കോഡ് ഉണ്ടാവും. ആ കോഡ് തെറ്റാതെ ടാപ്പ് ചെയ്യുക. പേ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പേ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയാണ് അടയ്ക്കേണ്ടത് എന്ന ഓപ്ഷനായിരിക്കും കാണിക്കുക. ഇതിൽ കുറേ ഓപ്ഷൻ തരുന്നുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബാങ്ക് നമുക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഏത് ബാങ്കാണോ ആ ബാങ്ക് അവിടെ തിരഞ്ഞെടുക്കാം. അത് കഴിഞ്ഞ് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. Net bank, U P I തുടങ്ങിയ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. ഡെബിറ്റ് കാർഡ് ഉണ്ടോ ഒരു ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അങ്ങനെ കുറേ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
പേയ്മെൻറ്റ് എല്ലാം അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് രസീറ്റ് പി ഡി എഫ് ആയി അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾക്കും ടെക് വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്കിനിയും കണ്ടുമുട്ടാം. Thanks for watching.